കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ സമുദ്രതീരങ്ങളിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം നടന്നത്. ആദ്യം കടൽ ഉള്ളിലേക്ക് വലിയുകയായിരുന്നു. ഏതാണ്ട് 50 മീറ്റർ വരെ ഉള്ളിൽ പോയി. അതിനുശേഷം ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അതിശക്തമായിട്ടുള്ള ഒരു കടലാക്രമണത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. കാലാവസ്ഥാപരമായി നോക്കുകയാണെങ്കിൽ യാതൊരു വ്യതിയാനങ്ങളും സംഭവിച്ചിട്ടില്ല. ശക്തമായിട്ടുള്ള വെയിൽ തന്നെയായിരുന്നു ആ സന്ദർഭങ്ങളിൽ ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്. പല ആളുകളും പറയുന്നത് ആദ്യമായിട്ടാണ് ഇത്രയും വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം നേരിട്ട് കാണുന്നതെന്നാണ്. എന്താണ് ശരിക്കും ഈ പ്രതിഭാസം? അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? നമുക്ക് വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നമുക്ക് കടലിൽ തിരമാലകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഉൾക്കടലിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ മരങ്ങളോ കെട്ടിടങ്ങളോ ഒന്നും തന്നെ ഇല്ല. ശക്തമായിട്ടുള്ള കാറ്റ് തന്നെയായിരിക്കും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുക. ആ കാറ്റ് കാരണം സമുദ്രത്തിൻ്റെ പ്രതലത്തിലുള്ള ജലത്തിൽ ചില വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ കാറ്റിലടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ ഒരു ചെറിയ ശതമാനം ഈ കടൽ പരപ്പിലേക്ക് മാറുന്നതാണ്. അങ്ങനെ കടൽ പരപ്പിൽ ഓളങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷേ അതൊരു ഓളമായിട്ട് നമുക്ക് കാണാൻ സാധ്യമാകുന്നത് സമുദ്രത്തിൻ്റെ തീരങ്ങളിലേക്ക് വരുമ്പോഴാണ്. കാരണം അവിടെ ആഴം വളരെ കുറവാണല്ലോ. ആഴം കുറവായതുകൊണ്ട് തന്നെ അത് തിരമാലയുടെ രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ സംഭവിച്ച പ്രതിഭാസത്തിലേക്ക് വരാം. ഈ പ്രതിഭാസം സംഭവിക്കുന്നത് ഭൂമധ്യരേഖയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ മാത്രമാണ്. അതിനൊരു കാരണമുണ്ട്. ഏറ്റവും കൂടുതൽ താപം ലഭ്യമാകുന്നത് ഭൂമധ്യരേഖയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ തന്നെയാണ്. കരയിൽ നിന്നും വളരെയധികം അകലെയുള്ള ഉൾക്കടൽ, ആ ഉൾക്കടലിൻ്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള താപനിലയായിരിക്കും ഉണ്ടായിരിക്കുക. ഭൂമധ്യരേഖയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ താപനില ഉണ്ടാവുക. അവിടെ നിന്നും അകലും തോറും അവിടുത്തെ താപനില കുറഞ്ഞു വരുന്നതാണ്. അതായത് ഒരു പ്രദേശത്ത് ശക്തമായിട്ടുള്ള താപനിലയുണ്ട്, മറ്റൊരു പ്രദേശത്ത് താപനിലയിൽ ചെറിയൊരു കുറവുണ്ട്. ഇത് ന്യൂനമർദ്ദത്തിന് കാരണമാകുന്നതാണ്. ശക്തമായിട്ടുള്ള താപമുള്ള സമുദ്രഭാഗം, ആ സമുദ്രഭാഗത്തിന് തൊട്ട് മുകളിലായിട്ടുള്ള വാതകം അല്ലെങ്കിൽ വായു, ആ വാതകം ശക്തമായിട്ടുള്ള താപത്തെ തുടർന്ന് മുകളിലേക്ക് ഉയരുന്നതാണ്. അങ്ങനെ ഉയരുമ്പോൾ അവിടെ ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടാകുന്നതാണ്. അതായത് അവിടുത്തെ മർദ്ദം കുറയുന്നതാണ്. എല്ലായ്പ്പോഴും ഉയർന്ന മർദ്ദമുള്ള ഭാഗത്തെ വാതകങ്ങൾ കുറഞ്ഞ മർദ്ദമുള്ള ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ജലം പോലെ തന്നെയാണ്. ജലം എല്ലായ്പ്പോഴും ഉയർന്ന സ്ഥലത്ത് നിന്ന് ഒഴുകി താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ വാതകം എല്ലായ്പ്പോഴും ഉയർന്ന മർദ്ദമുള്ള സ്ഥലങ്ങളിൽ നിന്നും കുറഞ്ഞ മർദ്ദമുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന സമുദ്രഭാഗത്തേക്ക് അതിൻ്റെ പരിസരത്തുള്ള സമുദ്രങ്ങളിലെ വാതകം എത്തിച്ചേരുന്നതാണ്. അതിനെ തുടർന്ന് അവിടെ വലിയ രീതിയിലുള്ള കൊടുങ്കാറ്റാണ് സംഭവിക്കുന്നത്.
ഈ കൊടുങ്കാറ്റിനെ തുടർന്ന് തീർച്ചയായിട്ടും അവിടെ ശക്തമായിട്ടുള്ള ഇടിയോട് കൂടിയിട്ടുള്ള മഴയുണ്ടാകുന്നതാണ്. ഇവിടെ മഴയുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ മഴ ഒരിക്കലും നമ്മുടെ കരയോട് ചേർന്നിട്ടല്ല, കരയിൽ നിന്നും വളരെയധികം അകലെയുള്ള പ്രദേശത്ത് മാത്രമാണ് ഈ ഒരു കൊടുങ്കാറ്റ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഭാസം എപ്പോൾ സംഭവിക്കുന്നു എന്ന് കണ്ടെത്തുക വളരെയധികം പ്രയാസമാണ്. കരയിൽ നിന്ന് നോക്കുമ്പോൾ കാലാവസ്ഥയിൽ ഒരു രീതിയിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല. ഈ പറഞ്ഞ ന്യൂനമർദ്ദം കരയോട് ചേർന്നുള്ള സമുദ്രഭാഗത്താണ് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കരയിലുള്ളവർക്കത് തിരിച്ചറിയാൻ സാധ്യമാകും. അപ്പോൾ ശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇടിയോട് കൂടിയിട്ടുള്ള മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കടലാക്രമണവും ഉണ്ടാകുന്നതാണ്. ഈ വിചിത്രമായ പ്രതിഭാസം നമ്മുടെ കേരളക്കരയിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതിൻ്റെ കാരണം നമ്മുടെ ജോഗ്രഫിക്കലായിട്ടുള്ള ലൊക്കേഷൻ തന്നെയാണ്. ഭൂമധ്യരേഖയോട് ചേർന്ന് തന്നെയാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൻ്റെ സമുദ്രം അത് അറബിക്കടലാണ്. ആ അറബിക്കടൽ അധികം ദൂരത്തേക്ക് നീണ്ടു കിടക്കുന്നതല്ല, കുറേയധികം വലിയ പ്രദേശത്തേക്ക് വ്യാപിച്ച് കിടക്കുന്നുണ്ട്, അത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ സമുദ്രം അല്പം കഴിയുമ്പോൾ അവിടെ ആഫ്രിക്കൻ ഭൂഖണ്ഡം തുടങ്ങുന്നതാണ്. അതേസമയം ഇന്ത്യൻ ഓഷ്യനിലേക്ക് പോവുകയാണെങ്കിൽ അത് വലിയൊരു പ്രദേശത്തായിട്ടാണ് വ്യാപിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഷ്യൻ്റെ ഭാഗമായിട്ടുള്ള ഈ കരകളിലൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള പ്രതിഭാസം മിക്കപ്പോഴും സംഭവിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിൽ അതങ്ങനെ സംഭവിക്കാറില്ല. ചിലർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ സംഭവിച്ച ഈ കടലാക്രമണത്തിനും കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്ന വേനൽ മഴയ്ക്കും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നാണ് ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കുന്നത്. രണ്ടും ന്യൂനമർദ്ദത്തെ തുടർന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇത് രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. രണ്ടും തമ്മിൽ കാര്യമായിട്ടുള്ള റിലേഷനൊന്നുമില്ല. നമ്മുടെ കര സമുദ്രത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിവേഗതയിൽ തന്നെ ചൂട് പിടിക്കുന്നതാണ്. വേനൽക്കാലങ്ങളിലൊക്കെ കരയിൽ ശക്തമായിട്ടുള്ള ചൂടും സമുദ്രഭാഗത്ത് താരതമ്യേന കുറഞ്ഞ ചൂടുമാണ് ഉണ്ടായിരിക്കുക. ശക്തമായിട്ടുള്ള താപത്തെ തുടർന്ന് കരയിലുള്ള വാതകം മുകളിലേക്ക് ഉയർന്നു പോകുന്നതാണ്. അതിനെ തുടർന്ന് അവിടെ ഒരു ന്യൂനമർദ്ദം സൃഷ്ടിക്കപ്പെടുന്നതാണ്. ന്യൂനമർദ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കടലിലുള്ള വാതകങ്ങൾ ഇവിടേക്ക് ഇരച്ചു കയറുന്നതാണ്. അങ്ങനെ ഇരച്ചു കയറുമ്പോൾ അവിടെ ശക്തമായിട്ടുള്ള കൊടുങ്കാറ്റുണ്ടാകും. അതിനെ തുടർന്ന് നല്ല പേമാരി ഉണ്ടാകുന്നതാണ്, ഇടിയോട് കൂടിയിട്ടുള്ള മഴ ഉണ്ടാകുന്നതാണ്. ഇത് കരയിലും കരയോട് ചേർന്ന് കിടക്കുന്ന കടൽ പ്രദേശങ്ങളിലും സംഭവിക്കുന്ന പ്രതിഭാസമാണ്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന വിചിത്രമായിട്ടുള്ള പ്രതിഭാസം അത് കരയോട് ചേർന്ന് കിടക്കുന്ന പ്രതിഭാസമല്ല, കരയിൽ നിന്നും വളരെയധികം അകലെയുള്ള സമുദ്രഭാഗത്ത് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഈ ഒരു പ്രതിഭാസത്തിനെ മലയാളികൾ തന്നെ വിളിക്കുന്ന ഒരു പേരുണ്ട്, കള്ളക്കടൽ എന്നാണ് ആ പേര്. 2012 UN അതൊരു സയൻറ്റിഫിക് ടേമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. വാർത്തകളിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമുദ്രതീരത്തുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സൂചനയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭ്യമായിട്ടില്ല എന്നാണ്. പക്ഷേ 2015-16 കാലയളവിൽ ഇന്ത്യക്ക് ഇത് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി ലഭ്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് നേരത്തെ തന്നെ സർക്കാർ മുഖേന സാധാരണക്കാരിലേക്ക് എത്തിച്ചേരേണ്ടതായിരുന്നു. എന്നിട്ടും എന്ത് കാരണം കൊണ്ടാണ് ആളുകളിലേക്ക് ഈ പ്രഡിക്ഷൻ എത്തിച്ചേരാഞ്ഞതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഞാനും നമ്മുടെ ചാനലിലെ ചില സബ്സ്ക്രൈബേഴ്സും കൂടി ചേർന്ന് ഒരു ഇൻ്റർനാഷണൽ ജേണലിൽ ആസ്ട്രോഫിസിക്സുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അഡ്വാൻസ്ഡ് ആസ്ട്രോഫിസിക്സ് എന്ന കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള റിസർച്ച് വിത്ത് മീ സെഷൻ്റെ ഭാഗമായിട്ടായിരുന്നു ആ ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്തത്. നിങ്ങൾക്കും അത്തരത്തിലുള്ള പ്രബന്ധങ്ങൾ പബ്ലിഷ് ചെയ്യാനും ശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ ആ കോഴ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കാവുന്നതാണ്.